ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ ഓപ്പോസിറ്റ് ഫോറസ്റ്റ് ഓഫീസ് നിലമ്പൂർ ഫോൺ ഭീഷണി പ്രസംഗവുമായി പി വി അൻവർ തന്നെയും യു ഡി എഫ് പ്രവർത്തകരെയും ആക്രമിക്കാൻ ശ്രമിച്ചാൽ വീട്ടിൽ കയറി അടിച്ച് തല പൊട്ടിക്കുമെന്ന് പി വി അൻവർ വീട്ടിൽ കയറി അടിച്ചു അപ്പൊ സ്നേഹത്തോട് കൂടി എനിക്ക് ഇവരെ മദ്യം കൊടുത്തു വിട്ട നേതാക്കന്മാരോട് ഒരു ചെറിയ സൂചന അഭ്യർത്ഥന പറയാം ഞങ്ങൾ ഈ മദ്യം കൊടുത്തു വിട്ടും മയക്കുമരുന്ന് കൊടുത്തു വിട്ടും യു ഡി എഫിന്റെ പ്രവർത്തകരെയും എന്റെ നെഞ്ചത്തേക്കും പറഞ്ഞു വിട്ടാൽ അവരതിന്റെ തൊഴിലാളികളാ നമുക്കറിയാം വീട്ടിൽ കയറി അടിച്ച് തല പൊട്ടിക്കും തടിക്ക് ബോധം ഉണ്ടായിക്കൊള്ളണം അതിനൊരു തർക്കമില്ല നിങ്ങൾ അക്രമിച്ച് ആക്രമിച്ച് ഒരുപാട് ആളുകളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ ഞങ്ങൾ തലക്കെ അടിക്കുള്ളൂ മനസ്സിലായോ ഇതിനു വേണ്ടി ഇവരെ പറഞ്ഞു വിടുന്ന ആ തലകളുണ്ടല്ലോ അത്ര മാത്രമേ എനിക്കതിനെ സൂചിപ്പിക്കാനുള്ളൂ രാഷ്ട്രീയം ജനാധിപത്യപരമായി ആശയം ഞങ്ങളുടെ രാഷ്ട്രീയം പറയാനുള്ള അവകാശവും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് അത് ഈ രീതിയിലാണ് കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി അത്രമാത്രമേ ഇപ്പം പറയുന്നുള്ളൂ ഒളിച്ചു നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനല്ല ഞാൻ പഠിച്ചിട്ടുള്ളത് അതിന്റെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ തന്നെയാണ് പഠിച്ചിട്ടുള്ളത് മദ്യവും മയക്കുമരുന്നും കൊടുത്ത് പ്രവർത്തകരെ വിടുന്ന സി പി എം നേതാക്കൾക്കുള്ള സൂചനയാണിത് ഒരു തർക്കവുമില്ല ഞങ്ങൾ തലക്കേ അടിക്കൂ പറഞ്ഞുവിടുന്ന വിടുന്ന തലയ്ക്ക് ഒളിച്ചുനിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പഠിച്ചിട്ടില്ല മുന്നിൽ നിന്ന് തന്നെ പ്രവർത്തിക്കാനാണ് തീരുമാനം ചുങ്കത്തറയിലെ വനിതാ പഞ്ചായത്ത് അംഗത്തിന്റെ ഭർത്താവിനെ സി പി എം ഏരിയ സെക്രട്ടറി ഭീഷണിപ്പെടുത്തി കുടുംബമടക്കം പണി തീർത്തു കളയുമെന്നാണ് വോയിസ് മെസ്സേജ് ഭീഷണിക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്നും പി വി അൻവർ ചുങ്കത്തറയിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അൻവർ എൻ ഫോർ ന്യൂസ് ചുങ്കത്തറ എൻ ഫോർ ന്യൂസ് നിലമ്പൂർ I Hospital, Uti Road, Nilimbur chandakunda Phone 9605221501, 1501 0493-1221501 Greenway, Veg and non veg Restaurant, Agampadam Road near Amal College, Mailadi.